രണ്ട് പ്രീ ക്വാർട്ടർ പോരാട്ടങ്ങൾ, രണ്ട് ഭൂഖണ്ഡങ്ങളെ പ്രതിനിധീകരിക്കുന്നവർ. ഒടുവിൽ അന്തിമ വിസിൽ ഉയരുമ്പോൾ മണിക്കൂറുകളുടെ മാത്രം ഇടവേളയിൽ രണ്ട് യൂറോപ്യൻ ക്ലബ്ബുകളെ വീഴ്ത്തി സൗത്ത് അമേരിക്കയും ഏഷ്യയും ചിരിക്കുന്നു. സൗത്ത് കരോളിനയിൽ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിസ്റ്റായ ഇന്റർ മിലാനെ തോൽപ്പിച്ച് ബ്രസീലിയൻ ക്ലബ്ബ് ഫ്ലൂമിനൻസ് മാർച്ച് ചെയ്യുമ്പോൾ അപ്പുറത്ത് ഫ്ലോറിഡയിൽ ഇംഗ്ലീഷ് കരുത്തരായ മാഞ്ചസ്റ്റർ സിറ്റിയെ കെട്ടുകെട്ടിച്ചത് സൗദി ക്ലബ്ബായ അൽ ഹിലാലായിരുന്നു. യൂറോപ്പിലെ അതിവേഗ ഫുട്ബോളിന് അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ ഏഷ്യയിലും ലാറ്റിൻ അമേരിക്കയിലും ക്ലബ്ബുകൾ ഇനിയും ബാക്കിയുണ്ടെന്ന കൃത്യമായ സ്റ്റേറ്റ്മെന്റ് കൂടിയായിരുന്നു ഈ രണ്ട് മത്സരങ്ങൾ. ഫിലിപ്പോ ഇൻസാഗി സൗദി ക്ലബ്ബ് അൽ ഹിലാലിന് തന്ത്രമോദിയത് ഈ ഇറ്റാലിയൻ പരിശീലകനായിരുന്നു. ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ PSG-യോട് തോറ്റതിന് പിന്നാലെ സ്ഥാനം തെറിച്ച ഇൻസാഗി തൊട്ടു പിന്നാലെ അറബ് നാട്ടിലേക്ക് ചുവടുമാറ്റുകയായിരുന്നു. ചുമതല ഏറ്റെടുത്തത് ക്ലബ് ലോകകപ്പിന് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം. ഇൻസാഗിക്ക് പിൻഗാമിയായി റൊമേനിയൻ കോച്ച് ക്രിസ്ത്യൻ ചുവിയിലാണ് ഇന്റർ വിശ്വാസമർപ്പിച്ചത്. പുതിയ ക്ലബിനൊപ്പമുള്ള മാനേജർമാരുടെ ആദ്യ ഗ്ലോബൽ ടൂർണമെന്റിൽ ഹിലാലിനെ അവസാന എട്ടിലേക്ക് എത്തിച്ച് ഇൻസാഗി വരവറിയിച്ചപ്പോൾ ഇന്ററിനെ കാലിടറുന്ന ദൃശ്യമായിരുന്നു ഫുട്ബോൾ ആരാധകർ വീക്ഷിച്ചത്. പോയ സീസൺ മറക്കാൻ ശ്രമിക്കുന്നവരാണ് ഓരോ മാഞ്ചസ്റ്റർ സിറ്റി ആരാധകരും. കിരീടമില്ലാത്ത സീസൺ, പ്രീമിയർ ലീഗിലും ചാമ്പ്യൻസ് ലീഗിലുമെല്ലാം തിരിച്ചടിയുടെ നാളുകൾ. നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിൽ ജനുവരി ട്രാൻസ്ഫറിലും ക്ലബ് ലോകകപ്പിന് മുമ്പായുള്ള വിൻഡോയിലുമായി യങ് ബ്ലഡുകളെ കൂട്ടത്തോടെ എത്തിച്ചു. അതിൻ്റെ ആദ്യ പരീക്ഷണ വേദിയായിരുന്നു ക്ലബ് ലോകകപ്പ്. ദീർഘകാലത്തിന് ശേഷം വിശ്വസ്ത താരം റോഡ്രി വീണ്ടും കളത്തിൽ. ഗ്രൂപ്പ് ഘട്ടത്തിൽ യുവന്റസിനെയും അല്ലേനെയും വലിയ മാർജിനിൽ തോൽപ്പിച്ച ആത്മവിശ്വാസവുമായാണ് അവർ സെക്കൻഡ് റൗണ്ടിലേക്ക് എത്തിയത്. എന്നാൽ പരിഹരിക്കാൻ ഇനിയുമേറെ പ്രശ്നങ്ങളുണ്ടെന്ന് തെളിയിക്കുന്നതായിരുന്നു ഏഷ്യൻ ക്ലബിനെതിരായ നീലപ്പടയുടെ മത്സരം. ഫ്ലോറിഡയിലെ ക്യാമ്പിംഗ് വേൾഡ് സ്റ്റേഡിയത്തിൽ കളിയിലും കണക്കിലും സിറ്റിയായിരുന്നു മുന്നിൽ. 9-ാം മിനിറ്റിൽ ബെർണാഡോ സിൽവയിലൂടെ അൽ ഹിലാൽ വലയിൽ ആദ്യ ഗോളെത്തിച്ച് സിറ്റിക്ക് സ്വപ്നതുല്യമായ തുടക്കം കിട്ടി. സിറ്റി താരം റണ്ടേഴ്സ് ബോക്സിലേക്ക് ഓടിക്കയറി എയ്റ്റ്നൂരിയിലേക്ക് കൃത്യമായി പന്തെത്തിച്ചു. ബോക്സിനുള്ളിൽ പാസ് ചെയ്യാനുള്ള എയ്റ്റ്നൂരിയെ പ്രതിരോധിക്കാനുള്ള അൽ ഹിലാൽ താരങ്ങളുടെ ശ്രമം പാളി. റിഫ്ലക്റ്റായി ഗുണ്ടോഗിന്റെ ദേഹത്ത് തട്ടി പന്ത് നേരെ ബെർണാഡോ സിൽവയുടെ കാലുകളിലേക്ക്. കൃത്യമായി പോസ്റ്റിലേക്ക് പ്ലേസ് ചെയ്ത മത്സരത്തിൽ സിറ്റിയുടെ നിർണായക ഗോൾ. എയ്റ്റ്നൂരിയുടെ കയ്യിൽ പന്ത് തട്ടിയെന്ന പരാതി ഉയർന്നെങ്കിലും റഫറി ഗോൾ അനുവദിക്കുകയായിരുന്നു. ആദ്യ പകുതിയിൽ ഗോൾ മടക്കാൻ അൽ ഹിലാലും ലീഡ് വർദ്ധിപ്പിക്കാൻ സിറ്റിയും ശ്രമം നടത്തിയെങ്കിലും അത് ഫലം കണ്ടില്ല. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ കളിയിലേക്ക് അൽ ഹിലാലിന്റെ സ്ട്രോങ് കംബാക്ക്. വലത് വിങ്ങിലൂടെ ബ്രസീലിയൻ ഫോർവേഡ് മാൽക്കോ നടത്തിയ മുന്നേറ്റമാണ് ഗോളിൽ കലാശിച്ചത്. 6 മിനിറ്റിനുള്ളിൽ വീണ്ടും സൗദി ക്ലബിന്റെ സ്ട്രോക്ക്. മികച്ചൊരു കൗണ്ടർ അറ്റാക്കിങ്ങിലൂടെയാണ് ഏഷ്യൻ ക്ലബ്ബ് രണ്ടാം ഗോൾ നേടിയത്. സിറ്റി ഹൈലൈൻ ഡിഫൻസ് വെട്ടിച്ച് കാൻസലോയുടെ ത്രൂ ബോളിലേക്ക് ഓടിയെത്തിയ മാൽക്കോം രണ്ട് സിറ്റി താരങ്ങളെ പിന്തള്ളി നടത്തിയത് ക്ലിനിക്കൽ ഫിനിഷ്. എന്നാൽ 3 മിനിറ്റിനുള്ളിൽ ഇംഗ്ലീഷ് ക്ലബിന്റെ മറുപടി എത്തി. ബെർണാഡോ സിൽവയുടെ കോർണറിൽ നിന്ന് എർലിംഗ് ഹാലൻഡിന്റെ ക്ലിനിക്കൽ ഫിനിഷ്. അവസാന മിനിറ്റുകളിൽ ആക്രമണ പ്രത്യാക്രമണങ്ങളുമായി ഇരു ടീമുകളും കളം നിറഞ്ഞെങ്കിലും ഗോൾ മാത്രം അകന്നു നിന്നു. Al Hilal Moroccan goal keeper Yassine ബോണോയുടെ മികച്ച സേവുകളും സെനഗൽ ഡിഫൻഡർ കലീദോ കൗലിബാലിയുടെ മികച്ച ടാക്കിങ്ങുകളും മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് നീട്ടി. അറ്റാക്കിലും ഡിഫൻസിലും ഒരുപോലെ കോൺട്രിബ്യൂട്ട് ചെയ്ത് പോർച്ചുഗീസ് താരം റൂബൻ നെവസും അറേബ്യൻ ക്ലബിനായി കളം നിറഞ്ഞു.
ക്യാമ്പിംഗ് വേൾഡ് സ്റ്റേഡിയത്തിൽ എക്സ്ട്രാ ടൈം ആവേശത്തിലേക്ക് റഫറി വിസിലൂതി. കളി പുനരാരംഭിച്ച് 4-ാം മിനിറ്റിൽ തന്നെ കൗലിബാലിയിലൂടെ അൽ ഹിലാൽ വീണ്ടും മത്സരത്തിൽ ലീഡെടുത്തു. ബോക്സിലേക്ക് പറന്നെത്തിയ റൂബൻ നെവസിന്റെ ക്രോസിൽ കൃത്യമായി തലവെച്ചാണ് മുൻ ചെൽസി താരം സിറ്റിയുടെ ഗോൾവല തുളച്ചത്. എന്നാൽ 104-ാം മിനിറ്റിൽ വീണ്ടും സിറ്റിയുടെ മറുപടിയെത്തി. സിറ്റിയുടെ ന്യൂ അഡീഷൻ റയാൻ ചെർക്കി ബോക്സിലേക്ക് ഉയർത്തി നൽകിയ മനോഹരമായ ബോളിനെ അതിലും മികച്ചൊരു ഫിനിഷിലൂടെ ഫിൽ ഫോഡൻ വലയിലേക്കിട്ടു. രണ്ട് പ്രതിരോധ താരങ്ങളെയും ഗോൾ കീപ്പർ ബോനോയെയും മറികടന്ന് പന്ത് നേരെ സെക്കൻഡ് പോസ്റ്റിലേക്ക്. അടിയും തിരിച്ചടിയുമായി മത്സരം അവസാന മിനിറ്റുകളിലേക്ക്. ഒടുവിൽ 112-ാം മിനിറ്റിൽ ബ്ലൂസിന്റെ മത്സരം പിടിച്ചെടുത്ത ആ വിജയഗോളെത്തി. വലതു വിങ്ങിൽ നിന്ന് റനൻ ലോഡിയെ ലക്ഷ്യമാക്കി റൂബൻ നെവസിന്റെ ലോങ് ബോൾ. ബ്രസീലിയൻ ലെഫ്റ്റ് ബാക്ക് ലോഡി ഒട്ടും വൈകാതെ പന്ത് ബോക്സിലേക്ക് ക്രോസ് നൽകി. ബോക്സിൽ തക്കം പാർത്തിരുന്ന മിലിങ്കോവിച്ച് സാവിച്ചിന്റെ ബുള്ളറ്റ് ഹെഡർ പാടുപെട്ട് City goal keeper Ederson full length ഡേവിൽ തട്ടിയകറ്റി. എന്നാൽ ഫൈനൽ തേർഡിൽ ഭീഷണി ഒഴിഞ്ഞില്ല. റീബൗണ്ടായി നേരെ ലിയണോഡോയുടെ അരികിലേക്ക്. അനായാസം ബ്രസീലിയൻ സ്ട്രൈക്കർ പന്ത് വലയിലേക്ക് തട്ടിയിട്ടു. Game over. Hilal ഡഗൌട്ടിൽ ഇൻസാഗി മതിമറന്ന് ആഘോഷിച്ചു. വീണ്ടും ഒരിക്കൽ കൂടി തലതാഴ്ത്തി മടങ്ങാനായിരുന്നു പെപ് ഗാർഡിയോളയുടെ സംഘത്തിന്റെ വിധി. ആദ്യ ഇലവനെ ഇറക്കിയതിലടക്കം ഗാർഡിയോളയുടെ തന്ത്രങ്ങളെല്ലാം പാളിയതാണ് കളത്തിൽ കണ്ടത്. പരിക്കുമാറിയെത്തിയ റോഡ്രി ആ പഴയ ഫോമിലേക്കെത്താൻ സമയമെടുക്കുമെന്ന സൂചന നൽകുന്നതായി ഹിലാലിനെതിരായ പ്രീ ക്വാർട്ടർ. പ്രതിരോധത്തിലടക്കം പരിഹാരമാകാത്ത ഒരുപാട് പ്രശ്നങ്ങൾ. വിങ്ങുകളിലൂടെയുള്ള നീക്കങ്ങളും പെർഫെക്റ്റായില്ല. മിഡ്ഫീൽഡിൽ ഗുണ്ടോഗനും അമ്പയെ നിരാശപ്പെടുത്തി. ലക്ഷ്യത്തിലേക്ക് 14 തവണയാണ് സിറ്റി താരങ്ങൾ നിറയൊഴിച്ചതെങ്കിൽ വെറും 6 ഷോട്ട് മാത്രം മുതിർത്താണ് ഹിലാൽ മത്സരം പിടിച്ചത്. ഇന്റർ മിലാനെ തോൽപ്പിച്ചതോടെ ക്ലബ് ലോകകപ്പിൽ ക്വാർട്ടറിലേക്ക് ടിക്കറ്റ് എടുത്ത രണ്ടാമത്തെ ബ്രസീൽ ടീമായിരിക്കുകയാണ് ഫ്ലൂമിനൻസ്. 40-ാം വയസ്സിലും അടങ്ങാത്ത പോരാട്ട വീര്യവുമായി നെടുനായകത്വം വഹിക്കുന്ന തിയാഗോ സിൽവ. മുന്നേറ്റങ്ങളിൽ ചാലകശക്തിയായി ജോൺ ഏരിയാസ്. ചോരാത്ത കൈകളുമായി 44-ാം വയസ്സിലും പ്രതിഭയെ അടയാളപ്പെടുത്തുന്ന ഫാബിയോ. മിഡ്ഫീൽഡിൽ കളിമനയാൻ യങ് മത്തയോസ് മാർട്ടിനലി. എതിരാളികൾ യൂറോപ്പിൽ നിന്നാണെങ്കിലും തങ്ങളെ തടയാനാവില്ലെന്ന സ്ട്രോങ് മെസ്സേജാണ് ഇന്നലെ ഫ്ലൂമിനൻസ് നൽകിയത്. 3-ാം മിനിറ്റിൽ ഇന്റർ പ്രതിരോധത്തിലെ പാളിച്ചയിലൂടെയാണ് ബ്രസീൽ ക്ലബ് മത്സരത്തിൽ ലീഡെടുത്തത്. അരിയാസ് നൽകിയ ക്രോസ് ഇന്റർ താരത്തിന്റെ കാലിൽ തട്ടി റിഫ്ലക്റ്റായി ബോക്സിലേക്ക്. രണ്ട് പ്രതിരോധ താരങ്ങൾ നോക്കി നിൽക്കെ സിമ്പിൾ ഹെഡിൽ ജർമ്മൻ കാനോ പന്ത് വലയിലെത്തിച്ചു. എന്നാൽ ഗോൾ മടക്കാനുള്ള ഇറ്റാലിയൻ ക്ലബിന്റെ ശ്രമങ്ങളെല്ലാം ഫ്ലൂമിനൻസിന്റെ മതിലിൽ തട്ടി ചിന്നിച്ചിതറി. 69% പന്ത് കൈവശം വെച്ചിട്ടും 507 പാസുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടും ഇന്റർ മിലാൻ എതിർവലയിൽ ഗോളെത്തിക്കാൻ മിലാൻ സംഘത്തിനായില്ല. മാർക്കസ് തുറാമും ലൗതാരോ മാർട്ടിനസും തുടരെ ഫ്ലൂമിനൻസ് ബോക്സിലേക്ക് ഇരമ്പിയെത്തിയെങ്കിലും ലക്ഷ്യം തൊടാനായില്ല. ഇടയ്ക്ക് ലൗതാരോയുടെ ഷോട്ട് ബോക്സിൽ തട്ടിത്തെറിച്ചതും അവിശ്വസനീയമായി. ഒടുവിൽ ഇഞ്ചുറി ടൈമിൽ പകരക്കാരൻ ഹെർക്കുലിന്റെ സ്റ്റണ്ണിംഗ് ഫിനിഷിൽ ബ്രസീൽ ക്ലബ്ബ് ക്ലബ് ലോകകപ്പിന്റെ അവസാന എട്ടിലേക്ക് മുന്നേറി. ആദ്യ ഗോളിന് വഴിയൊരുക്കിയ കൊളംബിയൻ ജോൺ അരിയാസ് ആയിരുന്നു കളിയിലെ താരം. യൂറോപ്പിന് പുറത്ത് മികച്ച ഫുട്ബോളുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് റയൽ മാഡ്രിഡ് പരിശീലകൻ സാബി അലോൺസോ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഏഷ്യയിലെയും സൗത്ത് അമേരിക്കയിലെയും ടീമുകളെ ചെറുതായി കാണരുതെന്ന കൃത്യമായ സന്ദേശമാണ് റയൽ കോച്ച് നൽകിയത്. ക്വാർട്ടർ മത്സരം പുരോഗമിക്കുമ്പോൾ ഇതാ രണ്ട് യൂറോപ്യൻ വമ്പന്മാർ മടങ്ങിയിരിക്കുന്നു. യൂറോപ്പിന് മുകളിൽ ആധിപത്യം തുടരാൻ ഈ ക്ലബ്ബുകൾക്കാകുമോ? ക്വാർട്ടർ ആവേശത്തിനായി കാത്തിരിക്കാം.